ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു കൂന്തൽ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം അത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അതിനുശേഷം അത് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ച കൂന്തൽ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി കൂട്ടി നല്ലോണം തിരുമ്മി കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഒരു നാല് വിസിൽ വരുത്താം. അതിനുശേഷം സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. വഴറ്റി വന്നു കഴിയുമ്പോൾ തക്കാളി ചേർക്കാം. തക്കാളി നല്ലോണം ഉടഞ്ഞു കഴിയുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല അത്രയും പൊടികൾ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം വേവിച്ച് വെച്ച കൂന്തൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം വെള്ളം വറ്റിച്ച് ഗ്രേവിയൊക്കെ കുറുകി കഴിഞ്ഞ് കഴിയുമ്പോൾ തീ ഓഫാക്കാം. നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.